അല്ല, ബിബിന്റെ ഇതുമായിട്ട് എൻ്റെ എനിക്കുമായിട്ട് ഒരു അതിനു മുമ്പേ ഞാൻ അതെല്ലാം മനസ്സിലാക്കി വരുന്നതായിരുന്നു. അപ്പോൾ ഒരു മാസം മുമ്പ് തന്നെ ഞാൻ സംസ്ഥാന സെക്രട്ടറിക്ക് ഞാൻ കത്തെഴുതി, ഞങ്ങൾക്കൊക്കെ മതി, പുതിയ തലമുറയൊന്നും വേണ്ട. പാർട്ടി എന്നോട് കാണിക്കുന്ന അവഗണനയും എന്നെക്കുറിച്ച് പറയുന്ന ആക്ഷേപങ്ങളും സഹിക്കവയ്യാതാണ് ഞാൻ പ്രവർത്തനം നിർത്തിയത്.
ഇടതിന് അത്രമേൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു ജില്ല. വടക്ക് കണ്ണൂര് കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ജില്ല ആലപ്പുഴ. പുന്നപ്രയും വയലാറും അങ്ങനെ ഇടത് സമര പോരാട്ടങ്ങളുടെ ഗാഥകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ജില്ലയാണ് ആലപ്പുഴ. ആ ആലപ്പുഴയിലാണ് ഇപ്പോൾ സി പി എമ്മിൽ നിന്ന് BJP യിലേക്ക് ഒരു വൻ ഒഴുക്ക് നടന്നുകൊണ്ടേയിരിക്കുന്നത്. പ്രധാനമായും കായംകുളം നിയോജക മണ്ഡലത്തിൽ കാലങ്ങളായി ഇടതുപക്ഷം ഭരിച്ചു വരുന്ന യു പ്രതിഭാഹരിയിലൂടെ കായംകുളം നിലനിർത്തി മുൻപോട്ട് പോകുന്ന ഇടതുപക്ഷത്തിന് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വലിയ വെല്ലുവിളിയായി മാറുമെന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. കായംകുളത്തെ വോട്ടർമാരെ, കായംകുളത്തെ സാധാരണ പ്രവർത്തകരെ, കായംകുളത്തെ പ്രാദേശിക നേതാക്കന്മാരെ ഇടതുപക്ഷത്തു നിന്ന് BJP യിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നുണ്ട് BJP നേതൃത്വത്തിന്. അതിന് കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, K SURENDRAN എന്ന BJP നേതാവിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന ചില പ്രധാന പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി താൻ മുൻകൈ എടുത്തുകൊണ്ട് ചില നേതാക്കന്മാരെ സി പി എമ്മിൽ നിന്ന് BJP യിലേക്ക് കൊണ്ടുവരുന്നു. അത് ചില നേതാക്കന്മാർ എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ബിപിൻ സി ബാബുവിനെ പോലെ കായംകുളത്തെ ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ സാധ്യതയുണ്ടായിരുന്ന എം എൽ എ കാൻഡിഡേറ്റ് ആകുവാൻ സാധ്യതയേറെ ഉണ്ടായിരുന്ന പ്രാദേശിക തലത്തിൽ സ്വാധീനമേറെയുള്ള ഡിവൈഎഫ്ഐ നേതാവായും എസ് എഫ് ഐ നേതാവായും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും ജില്ലാ പഞ്ചായത്ത് അംഗമായും ഒക്കെ പ്രവർത്തന മികവ് തെളിയിച്ചിട്ടുള്ള ഒരു ഇടതുപക്ഷ നേതാവിനെ BJP യിലേക്ക് കൊണ്ടുവരുവാൻ അതും ആലപ്പുഴയിൽ നിന്ന് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ BJP ലക്ഷ്യം വെക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. അതിനു മുമ്പ് ബിപിൻ സി ബാബുവിന് തൊട്ടു പിന്നാലെ ബിപിൻ സി ബാബു ബാബുവിന്റെ മാതാവ് ഇപ്പോൾ പാർട്ടി വിട്ടിരിക്കുകയാണ്. മകന് പിന്നാലെ ഇനി ആ വനിതാ നേതാവും BJP യിലേക്ക് പോകുമോ എന്നുള്ളത് ചുരുക്കം ചില ദിവസങ്ങൾക്കുള്ളിൽ അറിയുവാൻ സാധിക്കും. എന്തായാലും ബിപിൻ സി ബാബുവും മാതാവും ഒക്കെ പാർട്ടി വിട്ടുപോയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് അവിടുത്തെ ഉൾപാർട്ടി പ്രശ്നമാണ്. ജി സുധാകരനെ പോലെ സി പി എമ്മിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ മാറ്റി നിർത്തുന്നു. കുടുംബപരമായ പ്രശ്നങ്ങളിൽ സി പി എം അനാവശ്യമായി ഇടപെട്ടുകൊണ്ട് അവരെ തകർക്കാൻ ശ്രമിക്കുന്നു. BJP യിലേക്ക് മകൻ പോയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് നിലവിൽ സി പി എമ്മിൽ നിൽക്കുന്ന ബിപിന്റെ അമ്മയും കായംകുളം ഏരിയ കമ്മിറ്റി അംഗവുമൊക്കെയായ പ്രസന്നകുമാരി എന്ന വനിതാ നേതാവ്, പഞ്ചായത്ത് പ്രസിഡന്റായി പത്ത് വർഷ കാലഘട്ടങ്ങളൊക്കെ ഇരുന്ന പ്രസന്നകുമാരി ഇപ്പോൾ പാർട്ടിക്കെതിരായ ചില ആരോപണങ്ങൾ, പാർട്ടി തങ്ങളോട് കാട്ടിയ ദ്രോഹങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അവരുടെ ഓഡിയോ ക്ലിപ്പ് കേൾക്കാം.
ഞാനിപ്പോ ഒരു മൂന്ന് വർഷത്തോളം ആകുന്ന പാർട്ടി എന്നോട് കാണിക്കുന്ന അവഗണനയും എന്നെക്കുറിച്ച് പറയുന്ന ആക്ഷേപങ്ങളും സഹിക്കവയ്യാതാണ് ഞാൻ പ്രവർത്തനം നിർത്തിയത്. അല്ലാതെ ഞാൻ ബിബിന്റെ കാര്യമൊന്നുമല്ല. ബിബിന്റെ പ്രശ്നം വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്നോട് ഉള്ള സമീപനം കൊണ്ടാണ് ഞാൻ പ്രവർത്തനം നിർത്തിയത്. പാർട്ടി സഖാക്കൾ, പാർട്ടി നേതാക്കന്മാരുടെ ഈ ഇപ്പോഴത്തെ ഞങ്ങൾക്കൊക്കെ മതി, പുതിയ തലമുറയൊന്നും വേണ്ട, പാർട്ടി വളരണമെന്നൊന്നുമില്ല, ഞങ്ങളൊക്കെ ഞങ്ങളുടേതായ ആ നിൽക്കുന്ന ആ സ്ഥാനങ്ങളിൽ ഞങ്ങൾക്ക് തുടർന്നു പോകണം, അതിനും പുതിയ ആളുകൾ വന്നാൽ അതൊക്കെ മാറിക്കൊടുക്കേണ്ടി വരും. ആ ഒരു മനോഭാവമാണ് ഇന്ന് സഖാക്കൾക്കുള്ളത്. പിന്നെ തീർച്ചയായിട്ടും എനിക്ക് വിഷമമുണ്ടല്ലോ. ഞാൻ വിഷമമുണ്ടായിട്ട് ഞാൻ ആരിഫിന്റെ ഇലക്ഷന് ഒരു മാസം മുമ്പ് തന്നെ ഞാൻ സംസ്ഥാന സെക്രട്ടറിക്ക് ഞാൻ കത്തെഴുതി. പാർട്ടിയിലെ എല്ലാ തത്വശാസ്ത്രങ്ങളും എല്ലാം പോയി, അതൊന്നും അല്ല ഇപ്പോഴത്തെ സഖാക്കൾക്ക്, സ്വന്തം താല്പര്യങ്ങൾ മാത്രം. ഇതെല്ലാം വിഷമം കൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കാത്തത്. അല്ല ബിബിന്റെ ഇതുമായിട്ട് എൻ്റെ എനിക്കുമായിട്ട് ഒരു അതിനു മുമ്പേ ഞാൻ അതെല്ലാം മനസ്സിലാക്കി വരുന്നതായിരുന്നു. കാരണം പാർട്ടി എന്ന് ഇടപെട്ട് അവരെ കല്യാണം കഴിപ്പിച്ചു, അതിൽ ഞാൻ സഹകരിച്ചു എന്നല്ലാതെ അവർ ഞാൻ എൻ്റെ വീട്ടിൽ താമസിച്ചിട്ടില്ല, അമ്മ ഞങ്ങളുടെ കൂടെ താമസിച്ചില്ല. ഇത് പാർട്ടിക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ പാർട്ടിയോടെ സഹകരിച്ചായിരിക്കും അവർ കേസ് കൊടുത്തത്. അതിപ്പം ബിബിൻ BJP പോയതിന്റെ പ്രതികാരം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, BJP ലക്ഷ്യം വെക്കുന്നത് കായംകുളമാണ് എന്നുള്ളതാണ്. കായംകുളം പിടിച്ചെടുക്കുവാൻ വേണ്ടി അവിടെ മത്സരിപ്പിക്കുവാൻ പോകുന്നതാകട്ടെ BJP യിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ശോഭാ സുരേന്ദ്രൻ. കഴിഞ്ഞ ദിവസമാണ് കായംകുളം നിയോജക മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന പഞ്ചായത്തുകളിൽ നിന്ന് നിരവധി പേർ സി പി എം വിട്ട് BJP യിലേക്ക് പോയത്. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ, ആ വേദിയിൽ അവർക്ക് സ്വീകരണം നൽകിയത് ശോഭാ സുരേന്ദ്രനായിരുന്നു. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന, ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ പോകുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയെന്ന തൊണ്ണൂറ് ശതമാനം ഉറപ്പിക്കാം. അവിടെ പ്രാദേശിക തലത്തിലെ നേതാക്കന്മാർ, പ്രവർത്തകർ കൂടി BJP യിലേക്ക് പോകുമ്പോൾ അവരുടെ സാധ്യത വർദ്ധിക്കുകയാണ്. കൂടാതെ ആലപ്പുഴയിലെ ഉൾപാർട്ടി പ്രശ്നം കൂടി കണക്കിലെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ലക്ഷ്യം വെക്കുന്ന ജില്ലകളിൽ ആലപ്പുഴ ഇല്ല എങ്കിൽ പോലും, അതായത് BJP യുടെ ശക്തി കേന്ദ്രങ്ങളായ പാലക്കാട്, കാസർഗോഡ്, പത്തനംതിട്ട, തൃശ്ശൂർ, THIRUVANANTHAPURAM പോലെയുള്ള ജില്ലയിൽ ഉൾപ്പെടാത്ത ആലപ്പുഴ ജില്ലയിലെ കായംകുളം നിയോജക മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രനെ കളത്തിലിറക്കി പിടിക്കുവാൻ വേണ്ടിയുള്ള തന്ത്രവും BJP തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കാത്തിരുന്ന് കാണാം പിടിച്ചു കെട്ടാൻ കഴിയുന്ന കരുത്ത് BJP ക്കുണ്ടോ എന്ന്. കണ്ടറിയാം അവിടെ ആര് വിജയിക്കുമെന്ന്.